കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെ കാളികാവ് പഞ്ചായത്ത് യു ഡി എഫ് സമര സംഗമം നടത്തി. സംഗമം K P C C secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്കും അദാനിമാർക്കും അംബാനിമാർക്കും വേണ്ടി ഭരണം നടത്തുമ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാർ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും പാർട്ടി നേതാക്കന്മാർക്കും വേണ്ടിയുള്ള ഒരു ഭരണമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ വളരെ
സ്വന്തം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം കേരള ഭരണം ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയെയും ജനങ്ങളെയും വഞ്ചിക്കുകയാണെന്നും സംഗമം കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി കെ പി ഹൈദരലി അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം U D F chairman P Khalid, convener K C Kunjumuhammad, block Congress president Joji K Alex, youth league ജില്ലാ general secretary Mustafa Abdul Latheef, U D F convener I Mujeeb Rahman, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോൾ, വൈസ് പ്രസിഡന്റ് കെ സുബൈദ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ N Moosa, A P Ahmed Haji, C Abid, K T Rasheed എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.